ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇപ്പോഴത്തെ അവസ്ഥയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ചുരിദാർ മെറ്റീരിയൽസിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിനെ നെക്ക് എങ്ങനെ തയ്ക്കുക എന്നുള്ള കുറേ ആൾക്കാർ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചിരുന്നു. അവർക്കുള്ള മറുപടിയായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം ഇതേപോലെ ഫ്രണ്ടിൽ നല്ല വർക്കുള്ള തുണിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്ക് സൈഡിൽ മാർക്ക് ചെയ്യുമ്പോൾ കാണൂല. അങ്ങനത്തെ തുണിക്ക് നമ്മൾ ഏറ്റവും ബെറ്ററായിട്ട് നമുക്ക് നെക്ക് തെറ്റാതെ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ട്രിക്കാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ഈ റൗണ്ടിലുള്ള ഭാഗത്ത് കൂടെ നമ്മൾ വലിയ സ്റ്റിച്ചിൽ നമ്മൾ തയ്ച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ തയ്ച്ച് കൊടുക്കുമ്പോൾ ഈ സ്റ്റിച്ച് നമുക്ക് മറുവശത്ത് കാണും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നല്ല വശത്ത് നമ്മൾ വെറുതെ ജസ്റ്റ് ഈ റൗണ്ടിൻ്റെ അരികിലൂടെ അടിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഈ റൗണ്ട് തെറ്റാൻ പാടില്ല നമ്മൾ അടിക്കുമ്പോൾ. നിങ്ങൾ ഞാൻ പറയുന്നതിൻ്റെ കൂടെ വീഡിയോ ശ്രദ്ധിക്കണമെങ്കിലുള്ള കറക്റ്റായിട്ട് മനസ്സിലാവുക. അപ്പോൾ നമ്മൾ ഇതേപോലെ സൂചിയുടെ മുനം കുത്തി നിർത്തിയിട്ട് ഇങ്ങനെ എല്ലാ ഭാഗവും ക്ലിയറായിട്ട് വേണം അടിച്ചെടുക്കാൻ. നമ്മൾ ഈ അടിച്ച ലൈന് നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഈ നമ്മൾ ഈ അടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ മാർക്ക് ചെയ്യുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തുന്നുള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് അടിച്ചത് നോക്കാം. ഇപ്പം കണ്ടില്ലേ, നല്ല ഫിനിഷിംഗ് ആയിട്ട് നമ്മളിതിൻ്റെ മുകളിലൂടെ വെറുതെ ഒന്ന് ജസ്റ്റ് ഒരു അടിപ്പ് കൊടുത്തതാണ്. ഇതിപ്പം ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ മുന്നേ ആണെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ റൗണ്ടിലുള്ള ഭാഗം നമുക്ക് കാണാൻ പറ്റൂല. പക്ഷെ നമ്മൾ ഇതിലൂടെ ഇങ്ങനെ അടിച്ചത് കൊണ്ട് നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിലൂടെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്കിത് ഈ ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്ത തുണിയാണ്. ഇതൊന്ന് നമുക്കിതിൻ്റെ ഉള്ളൊന്ന് മറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ നല്ല വശത്താണ് നമ്മൾ ആദ്യം ഈ അടിപ്പടിച്ചത്. ഇനി നമുക്കെന്ത് ചെയ്യാം, നമ്മൾ ഈ ലൈനിങ് തുണിയും അതേപോലെ നല്ല തുണിയും കൂടി നമ്മൾ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടിട്ട് ഇതിനെ രണ്ടിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കയ്യ് ഉള്ളിലൂടെ ഇട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് മറിച്ചെടുത്തിട്ട് ഇതിൻ്റെ രണ്ടിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒരു അടിപ്പ് കൊടുക്കുക. ഇതെന്തിനാ ചോദിച്ചാൽ നമ്മുടെ സെൻറ്ററും സെൻറ്ററും തെറ്റിപ്പോവാതിരിക്കാനും നമ്മുടെ തുണി നീങ്ങാതിരിക്കാനും വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഇവിടെ ഈ മുകൾ വശത്ത് ജസ്റ്റ് ഒരു ലൈന്, ഇതൊക്കെ കട്ട് ചെയ്ത് പോകും കേട്ടോ. മുകൾ വശത്ത് നമ്മൾ നെക്ക് കട്ട് ചെയ്യുമ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് പോകും. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടിച്ചിടുക എന്നുള്ളൂ. നമ്മൾ ഇവിടെ വലിയ സ്റ്റിച്ചിൽ തയ്ച്ചാൽ മതി. ഇത് നമ്മൾ നെക്ക് ക്ലിയറായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ നെക്ക് നമ്മൾ മറു സൈഡിൽ തയ്ച്ചത് നമുക്ക് ഈ ഭാഗത്ത് നല്ല വശത്ത് കാണാൻ പറ്റുന്നുണ്ട്. കണ്ടില്ലേ? ഇത് നമ്മൾ ഈ കളറ് സെയിം കളറ് നൂലായതുകൊണ്ടാണ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റാത്തത്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ നേരത്തെ നല്ല വശത്ത് വെച്ച് തയ്ച്ച തുണി നമ്മൾ തിരിച്ചിട്ടതിന് ശേഷം നമ്മളിതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് ഇനി നമുക്കിതിൻ്റെ നെക്കിൻ്റെ വൈഡ് മാർക്ക് ചെയ്യണം. അതേപോലെ തന്നെ രണ്ട് സൈഡൊക്കെ നമുക്ക് ഏഴ് ഇഞ്ചാണ് നെക്ക് വൈഡ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇതേപോലെ മൂന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് രണ്ട് സൈഡിലേക്കും മൂന്നര ഇഞ്ച് വീതം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനത്തെ പ്രിൻ്റുള്ള തുണിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അടിക്കാൻ ഭയമുള്ള കുറേ ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറയുന്നത്. നമ്മൾ മുകളിലൊരു അര ഇഞ്ച് നമുക്ക് എന്തിനു വേണ്ടി വിടണം, ഇവിടെ ഷോൾഡർ അറ്റാച്ച് ചെയ്യുമ്പോൾ നമുക്ക് പോകും, അതിന് വേണ്ടിയിട്ട് ഒരു അര ഇഞ്ച് വിടണം. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യേണ്ടത്. നെക്ക് ലെങ്ത്ത് നമുക്ക് ആറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു അഞ്ച് ഒരു ആറ് തന്നെ മാർക്ക് ചെയ്യുക. നമ്മൾ കട്ട് ചെയ്യാതെ അടിക്കണോണ്ട് നമുക്ക് ആറ് തന്നെ മാർക്ക് ചെയ്യാം. നമ്മൾ കട്ട് ചെയ്ത് അടിക്കണമെങ്കിൽ നമ്മൾ അഞ്ചേ മുക്കാലെല്ലാം മാർക്ക് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മൾ കട്ട് ചെയ്യാതെ ഈ ലൈനിലൂടെ തന്നെയാണ് വരക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ചോക്കേറ്റ് വരക്കുമ്പോൾ കറക്റ്റായിട്ട് കാണണമെന്നില്ല. നമ്മൾ പുതിയ തുണിയൊക്കെ ആവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മാച്ച് ചെയ്ത ചോക്ക് കൊണ്ട് തന്നെയാണ് വരക്കാൻ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒരു പെണ്ണ് കൊണ്ട് വരച്ച് കാണിച്ചു തരുന്നുണ്ട്. ഇനി നമ്മൾ ഈ രണ്ട് സൈഡിലോട്ടും നമ്മൾ മൂന്നര ഇഞ്ച് വീതം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നെക്കിൻ്റെ വിടുത്തും ലെങ്ത്തൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു ക്ലാസ് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. ക്യാൻവാസ് ഇല്ലാതെ എങ്ങനെയാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്യുക എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നമ്മൾ ലൈനിങ്ങിൽ വരച്ച് അടിച്ചിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ഇതിൽ ക്ലിയർ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടി ഒന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് രണ്ട് സൈഡിലും നമ്മൾ മൂന്നര വീതം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തും അതേപോലെ തന്നെ സെൻറ്ററിൽ നിന്ന് മൂന്നര വീതം മാർക്ക് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാന്നുള്ളൂ. പക്ഷെ നമ്മൾ അടിക്കുമ്പോൾ മുന്നേ നമ്മൾ നല്ല വശത്ത് നമ്മളിതിൻ്റെ നെക്കിൻ്റെ ഡിസൈന് അതിൻ്റെ മുകളിലൂടെ അടിച്ചെടുത്തിട്ടുണ്ടല്ലോ, അത് ശ്രദ്ധിക്കണം കേട്ടോ. അത് നമ്മൾ ഈ സൈഡിൽ കാണാൻ വേണ്ടിയിട്ടാണ് അത് നമ്മൾ ആംഹോൾ കർവ് വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ തന്നെയാണ് നമ്മൾ ഈ ഈ ചോക്ക് ഉപയോഗിച്ചിട്ട് വരച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ പറയുന്നതിൻ്റെ കൂടെ പ്രത്യേകിച്ച് പറയുകയാണ്, നമ്മളെല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ തയ്യലിൽ അടിക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തുണി നാശമായി പോകാനുള്ള ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് നെക്കിൻ്റെ ഭാഗമാകുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ചുരിദാറിൻ്റെ ഭംഗി തന്നെ നഷ്ടപ്പെടും. നെക്ക് നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. അപ്പോൾ നമ്മൾ അത് ശ്രദ്ധിച്ച് തന്നെ അടിക്കണം. അതിനാണ് നമ്മളിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്, പേന കൊണ്ടൊന്ന് കാണിച്ചു തരാം. സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് നമ്മൾ രണ്ട് ഭാഗത്തോട്ടും നമ്മൾ മൂന്നര വീതം മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ലൈനിലൂടെ ജസ്റ്റ് ഒന്ന് ലെങ്ത്ത് മാർക്ക് ചെയ്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് വരച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും. നമ്മൾ ആദ്യം ഒരു അര ഇഞ്ച് മുകളിൽ തയ്യലിന് പോവാൻ വേണ്ടിയിട്ട് വിടും. പിന്നെ നമുക്ക് ആവശ്യമുള്ള ആറ് ഇഞ്ച് കൂടി മാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഇതേപോലെ ഈ ലൈനിലൂടെ ഇങ്ങനെ വരച്ചെടുക്കുകയാണ്. ഇത് പെന്നോണ്ട് നമുക്ക് നല്ല നിറം കൂട്ടിയിട്ട് വരക്കാനൊന്നും പറ്റില്ല, പുതിയ തുണികളാണ്. അപ്പോൾ ജസ്റ്റ് ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ വരച്ചു തരുന്നത്.
നമ്മൾ നിങ്ങൾ ഞാൻ പറയുന്നതിൻ്റെ കൂടെ വീഡിയോ ശ്രദ്ധിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് സമയത്ത് അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മുടെ ആവശ്യം, അതുകൊണ്ടാണ് പറയുന്നത്. എന്ത് സംശയം ഉണ്ടെങ്കിലും ഞാൻ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ മറുപടി തരുന്നുണ്ട്. കുറേ ആളുകൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചതാണ് ഇങ്ങനെയുള്ള പ്രിൻ്റുള്ള ചുരിദാർ വരുമ്പോൾ നെക്ക് എങ്ങനെ തയ്ക്കുക എന്നുള്ളത്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം നമ്മൾ ഈ മാർക്ക് ചെയ്ത ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പ്രത്യേകം പറയുകയാണ്, കാലിഞ്ച് നിർത്തിയിട്ട് വേണം കട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. കട്ട് ചെയ്യുന്ന വീഡിയോ ഇതിൽ സ്കിപ്പായി പോയതാണ്, കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത പീസ് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ വരച്ച ഭാഗം നിർത്തിയതിന് ശേഷം നമ്മൾ കാലിഞ്ച് വീതം വെട്ടിയതിന് ശേഷമാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിൻ്റെ നല്ല വശത്തോട്ട് ജസ്റ്റ് ഒന്ന് മറിച്ച് കൊടുക്കുകയാണ്. നമ്മൾ കാലിഞ്ച് വീതം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല വശത്തോട്ട് മറിച്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ നെക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലൂടെ ജസ്റ്റ് ഒന്ന് മേലടി അടിച്ച് കൊടുത്താൽ നമ്മൾ നെക്കിൻ്റെ എല്ലാ ഭാഗത്തുള്ള പരിപാടിയും കഴിയും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇങ്ങനത്തെ പ്രിൻ്റുള്ള തുണി ചില ആളുകൾക്കൊക്കെ അടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ മറു സൈഡൊക്കെ എങ്ങനെ ഇതിൻ്റെ പ്രിൻ്റ് കാണുക എന്നൊക്കെയുള്ള സംശയം ഉണ്ടാവും. അതിനാണ് നമ്മൾ ആദ്യം തന്നെ ഒരു അടിപ്പ് ഇതിൻ്റെ മുകളിലൂടെ അടിച്ചത്. ആ അടിപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ മാർക്ക് ചെയ്തത്. ഇനി നമുക്കിതിൻ്റെ ലൈനിങ് തുണി ഒന്ന് നിവർത്തിയിടാം. നല്ല വശത്താണ് ലൈനിങ് തുണി നിവർത്തിയിട്ടിട്ട് ഇതേപോലെ ലൈനിങ് തുണിയിലൂടെയാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. നമ്മൾ ലൈനിങ് തുണിയുടെ ഭാഗത്തേക്കാണ് നമ്മുടെ ഈ നെക്കിൻ്റെ തയ്യൽ തുമ്പ് വെച്ചിട്ട് എല്ലാ ഭാഗത്തുനിന്ന് കറക്റ്റായിട്ട് അടിച്ച് വരികയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ നന്നായി ശ്രദ്ധിക്കണം. നമ്മൾ പറയുന്ന വോയിസ് മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, വീഡിയോ നന്നായിട്ട് കാണണം. അതിനനുസരിച്ച് നിങ്ങൾ ചെയ്ത് നോക്കണം. നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്യാൻവാസ് വെച്ചിട്ടുള്ളതും ക്യാൻവാസ് വെക്കാതെ എങ്ങനെ കട്ട് ചെയ്യുക, ക്യാൻവാസ് വെച്ചിട്ട് എങ്ങനെ കട്ട് ചെയ്യുക എന്നുള്ളതൊക്കെ വിവിധ തരം നെക്കിനെ പറ്റിയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഏത് നെക്ക് തയ്ക്കുകയാണെങ്കിലും നമ്മളൊന്ന് ചിന്തിച്ചിട്ട് തന്നെ നമ്മൾ അടിക്കണം. ചില ആളുകൾ ആറിഞ്ച് എന്ന് പറഞ്ഞാൽ ആറിഞ്ച് ഡയറക്റ്റ് എടുത്തിട്ട് വെട്ടും, അതിൻ്റെ കൂടെ തയ്യൽ തുമ്പൊന്നും കൂട്ടൂല. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ചില ആളുകൾ ഇങ്ങനെ വരക്കാതെ ജസ്റ്റ് വെട്ടുന്നവരാണെങ്കിൽ വേറെ മെഷർമെൻ്റാണ് വരിക. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിലൂടെ ജസ്റ്റ് മേലടി കൊടുക്കുകയാണ്. ഈ മേലടി കൊടുത്തു കഴിഞ്ഞാൽ നെക്ക് നല്ല ഫിനിഷിങ്ങിൽ കിട്ടുക, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഇവിടെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലൂടെ ലൈനിങ്ങിൻ്റെ മുകളിലൂടെ അടിക്കേണ്ടത്, നമ്മൾ നല്ല തുണിയുടെ മുകളിലൂടെ അല്ല അടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ജസ്റ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നൂല് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിത് നിവർത്തി നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം നമ്മൾ നെക്ക് ഫിനിഷിങ് ആയിട്ടുണ്ട് എന്നുള്ളത്. ഇനി നമുക്കിതിൻ്റെ മുകളിലൂടെ കാലിഞ്ച് അടിച്ചു കൊടുക്കാം. ബാക്ക് വശത്ത് നമ്മൾ ഇങ്ങനെ അടിപ്പ് കഴിഞ്ഞാൽ കാലിഞ്ചിൽ അടിക്കാൻ പാടില്ല. അത് നമ്മൾ ആ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അത് നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് ബാക്ക് ജോയിൻറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ ഇതേപോലെ കാലിഞ്ചിൽ ബാക്ക് സൈഡിൽ കൊടുക്കാൻ പാടുള്ളൂ. ഫ്രണ്ടിൽ നമുക്ക് ആദ്യം തന്നെ ഫിനിഷിംഗ് ആക്കി വെക്കാം. ഇതേപോലെ നമ്മൾ ലൈനിങ്ങിൻ്റെ മേലടി കൊടുത്തു കഴിഞ്ഞാൽ കാലിഞ്ചിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരറ്റത്ത് കൂടെ അടിക്കണമെങ്കിൽ അങ്ങനെ അടിക്കാം. പക്ഷെ ഞാൻ കൂടുതലും കാലിഞ്ചിലാണ് അടിച്ച് കൊടുക്കാറുള്ളത്. അതാണ് ഫിനിഷിങ്ങും വൃത്തി ഉണ്ടാവുക. അപ്പം നമ്മുടെ നെക്കിൻ്റെ ഈ ഭാഗത്തുള്ള എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം നമ്മൾ നെക്ക് ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. ഇനി നമ്മൾ അയൺ ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമ്മളിത് ഇതിലേറെ നല്ല ഭംഗിയിൽ കിട്ടും. പക്ഷെ നമ്മൾ അടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ നല്ല ഫിനിഷിംഗ് ആയി കിട്ടിയിട്ടില്ലേ. Thank you for watching.